അകൃത്യങ്ങൾ എൻ്റെ നേരെ ബലമായിരിക്കും. യേശു പറഞ്ഞത്
यीशु मसीह ने कहा है,
സകല മാനവജാതിയുടെയും അകൃത്യം എൻ്റെ മേൽ ചുമത്തി. യേശു ജനിക്കുന്നതിന് 700 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാവിൽ കൂടെ പ്രവചനാത്മാവിൽ പറയുക, പാപം ചെയ്യാത്തവൻ, പാപം അറിയാത്തവൻ, പാപം ഒഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ പിതാവാം ദൈവം നമുക്ക് വേണ്ടി അവനെ പാപമാക്കി.
बस पूर्व दिया। जो
അതുകൊണ്ടാണ് ഇന്ന് ഈ ആലയത്തിൻ്റെ അകത്ത് ഞാനും നിങ്ങളും സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കുന്നത്. എന്തെങ്കിലും യോഗ്യതയുണ്ടോ ഇതിനകത്ത് വിശുദ്ധന്മാരോട് കൂടെ ഇരിക്കുവാൻ, വിശുദ്ധമതികളോട് കൂടെ ഇരിക്കുവാൻ എന്താ യോഗ്യത? അവനവൻ നോക്കണം. ഞാൻ ഞായറാഴ്ച രാവിലെ പോരുന്നതിന് മുന്നേ സ്വതന്ത്രം പേഴ്സണൽ പ്രേയറിൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് പകൽക്കാലവും വിശുദ്ധന്മാരോടും വിശുദ്ധമതികളോടും ചേർന്ന് പരിശുദ്ധ ദൈവത്തെ ആരാധിപ്പാൻ ഒരു ദിവസം കൂടെ നൽകി തരുന്നതിനായി നന്ദി. ഈ ആലയത്തിൻ്റെ അകത്ത് ഇതുപോലെ നിൽക്കാൻ എൻ്റെ കഴിവ് കൊണ്ടോ മിടുക്കുകൊണ്ടോ പറ്റത്തില്ല.
इस
എന്നാൽ കൃപ തരുന്ന ഒരു ദൈവമുണ്ട്. അടുത്ത വാക്യം, നാലാമത്തെ വാക്യം പറയുന്നത്, നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തെരഞ്ഞെടുത്തടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റത്തില്ല, നമ്മെ തെരഞ്ഞെടുത്തതാ. എന്തെങ്കിലും യോഗ്യത നോക്കിയാണോ? നമ്മെക്കാൾ യോഗ്യതയുള്ളവർ നമ്മുടെ കുടുംബത്തിൻ്റെ അകത്തുണ്ട്, ആരോഗ്യമുള്ളവരുണ്ട്, പണമുള്ളവരുണ്ട്, സ്ഥാനമാനങ്ങളുള്ളവരുണ്ട്.
योग्यता देखकर है।
അവരെ ആരെയല്ല തെരഞ്ഞെടുത്തത്, എന്നെയും നിങ്ങളെയുമാണ്. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ.
हम गीत गाते हैं।
എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ, എന്നിൽ എന്തു നീ കണ്ടേശുവേ? ഒരു യോഗ്യതയും പറയാനില്ല, കൃപ ഒന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ല, കൃപ ഒന്നു മാത്രം യേശുവേ.